തിരുവനന്തപുരം കോവളത്ത് കള്ളനോട്ട് ശേഖരവുമായി യുവാവ് പിടിയിൽ. കോവളം സ്വദേശി എം ഷാനുവിൽ നിന്നും ആറ് ലക്ഷം രൂപയുടെ കള്ളനോട്ടാണ് പിടിച്ചെടുത്തത്. തമിഴ്നാട് പോലീസ് കോവളത്തെത്തി പിടികൂടുകയായിരുന്നു. സംഭവ സ്ഥലത്തു നിന്നും ആഷൻ ഡിയേഗോ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ചൈതന്യ, ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ വാടക വീട്ടിൽ പരിശോധന തുടങ്ങുന്നതും. ഷാനു കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഈ വാടക വീട്ടിലാണ് കുടുംബസമേതം താമസിച്ചിരുന്നത്. ആ നിലവിൽ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ തമിഴ്നാട് പോലീസ് ഇവിടേക്ക് എത്തി പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോവളം പോലീസിന്റെ സഹായത്തോടു കൂടിയായിരുന്നു തമിഴ്നാട് പോലീസ് വൈകുന്നേരത്തോടു കൂടി ഇവിടേക്ക് എത്തുന്നതും പരിശോധന നടത്തുന്നതും. പരിശോധനയിൽ ഏതാണ്ട് ആറ് ലക്ഷത്തോളം രൂപയുടെ കള്ളനോട്ടുകൾ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതെല്ലാം അഞ്ഞൂറിൻ്റെ നോട്ടുകളാണ് എന്നുള്ളതും പോലീസിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കള്ളനോട്ടെത്തിക്കുന്ന സംഘത്തിന്റെ ഏജന്റാണ് ഷാനു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ കുടുംബസമേതമാണ് ഈ വീട്ടിൽ താമസിക്കുന്നതെങ്കിൽ പോലും അയൽക്കാരുമായൊന്നും ഷാനു വലിയ ബന്ധം പുലർത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടത്തുകാർക്കാർക്കും സംശയമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കുന്നതും. എന്തായാലും നിലവിലിപ്പോൾ ആറ് ലക്ഷം രൂപ ഷാനുവിൻ്റെ പക്കൽ നിന്നും കള്ളനോട്ടുകൾ തമിഴ്നാട് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ കള്ളനോട്ടുമായി ഒരാൾ പിടിക്കപ്പെട്ടിരുന്നു. ഇയാളിൽ നിന്നാണ് ഷാനുവിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നതും തുടർന്ന് അന്വേഷണം കോവളത്തിലേക്കും പിന്നീട് ഷാനുവിലേക്കും എത്തുകയും ചെയ്തിട്ടുള്ളത്. നിലവിലിപ്പോൾ എന്തായാലും ഷാനുവിനെ കോവളം സ്റ്റേഷനിലേക്ക് എത്തിച്ച് അവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മജിസ്ട്രേറ്റിന് മുന്നിലോ അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷമായിരിക്കും തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് നടപടിക്രമങ്ങൾ ഉണ്ടാവുക. അതിനുശേഷം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ചൈതന്യ.